അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ വനിതാ ശിശു വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അംഗൻവാടി ജീവനക്കാരെ കേന്ദ്ര സർക്കാർ തൊഴിലാളികളായി അംഗീകരിക്കുക, ഐസിഡിഎസ് പദ്ധതി ഇല്ലാതാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന മാർച്ച് സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 2 എന്ന് പറഞ്ഞാൽ ഗാന്ധി ജയന്തി ദിനമാണ്. അന്നാണ് ഈ പദ്ധതി രാജ്യത്തിനകത്ത് നടപ്പിലാക്കാൻ അന്നത്തെ കോൺഗ്രസിന്റെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ട് ഉണ്ടായത്. 50 വയസ്സായി. ഈ 50 വയസ്സായിട്ടും ഈ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ, ആ തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു സംരക്ഷണം കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തിയോ? പ്രഖ്യാപിച്ച കോൺഗ്രസ് കൊണ്ടുവന്നില്ല. ഇപ്പോഴാണെങ്കിൽ നാട് ഭരിക്കുന്നത് ബിജെപി ആണ്, നരേന്ദ്രമോദിയാണ്, ആർഎസ്എസ് ആണ്. ആ ആർഎസ്എസും ബിജെപിയും ഭരിക്കുമ്പോ ഈ അംഗൻവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും ഒരു തൊഴിലാളിയായിട്ട് അംഗീകരിക്കാനോ? നിങ്ങളെ മുദ്രാവാക്യത്തിനകത്ത് നിങ്ങൾ വിളിച്ചു ഞങ്ങൾ ജീവനക്കാരാകണം. പോട്ടെ, ജീവനക്കാരാക്കണ്ട, എന്നാ തൊഴിലാളിയും കാക്ക. രാജ്യത്തിനകത്ത് സിഐടിയു പ്രസ്ഥാനവും അംഗൻവാടി സംഘടനകളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഈ മേഖലക്കകത്തുള്ള സ്കീം വർക്കർമാരെ ഒരു തൊഴിലാളിയായിട്ട് അംഗീകരിക്കാൻ സുപ്രീം കോടതി പറഞ്ഞു, അംഗീകരിക്കണം. പക്ഷെ പാലം കുലുങ്ങിയാൽ കേളം കുലുങ്ങില്ല.
കെ ശ്രീജ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K V Bhavani, K Ashokan, M M Anitha, T Prasanna തുടങ്ങിയവർ സംസാരിച്ചു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.